Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടെ തരണേ. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി കുർത്തീസുമായിട്ട്. അതും ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് 4XL ആണ്. സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്, സ്ലിറ്റഡ് ആണ്. Material rayon material. Length വന്നിരിക്കുന്നത് 45. ഒന്ന് തുറന്നു കാണാം. ഇത് എനിക്ക് ഒരുപാട് ലൂസാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അതായത് എല്ലാവർക്കും കൈക്കൊക്കെ നല്ല വണ്ണം ഉണ്ടല്ലോ, അപ്പൊ നല്ല വണ്ണം ഉള്ളവർക്ക് ഇടാൻ പറ്റിയ 4XL ആണ് സൈസ്. അതും വെറും 200 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വണ്ണമുള്ളവർക്ക് എപ്പോഴും ഇവിടെ ടോപ്പ് ഇല്ലെന്നും പറഞ്ഞ് ഭയങ്കര പരാതിയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഇന്ന് കാണിക്കുന്ന ടോപ്പുകളെല്ലാം 200-ൻ്റെ, അത് സൈസ് 4XL. Chest വണ്ണം ഞാനൊന്ന് കളന്ന് കാണിക്കാം. നല്ല വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റും. ചെസ്റ്റ് വണ്ണം 26, 52 ഉണ്ട്. കറക്റ്റായിട്ട് കാണാം. 52, 26, 52 വരുന്നുണ്ട്. ലെങ്ത് 45, 45 ആണ് ലെങ്ത് വന്നിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ലൂസാണ് കേട്ടോ, ഞാൻ പിന്നെ ഇത് ചെറുതാക്കാൻ പോയില്ല. 4XL ആണ് സൈസ്. എല്ലാ ഇന്ന് കാണിക്കുന്ന എല്ലാ കുർത്തിയും 4XL ആണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് നല്ല ആഷ് കളർ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്ന് പറയാം, 9747602024. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കലുണ്ട്. ഡെയിലി വീഡിയോ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും 5:30-ക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കാണിക്കുന്ന എല്ലാ കുർത്തീസും 4XL ആണ്. ഒത്തിരി വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ട്. എല്ലാം നല്ല നല്ല കളറ്, എല്ലാം സ്ലിറ്റഡ് ആണ്, നോ അംബ്രല കട്ടിങ്, എല്ലാം സ്ലിറ്റഡ്. ഇത് ഞാനിട്ടിരിക്കുന്നത് ഏതാണ്? നല്ല വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യല്. അപ്പൊ എത്ര വണ്ണമുള്ളവർക്കും ഈ കുർത്തി, അതും വെറും 200 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 200 രൂപയ്ക്കാണ് 4XL ഇത്രയും നല്ല കുർത്തി ഞാൻ നിങ്ങൾക്ക് തരുന്നത്. Material rayon material. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ചെസ്റ്റ് വണ്ണം 52 ഉണ്ട്. പിന്നെ കൈ ആണെങ്കിലും നല്ല വണ്ണമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇതിന് വണ്ണമുണ്ട്. നല്ല വണ്ണമുള്ളതാണ്. എല്ലാം 4XL ആണ്. All India purchase.
എല്ലാം 4xl, rate 200. Thank you so much.